പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുമെന്ന സർക്കാർ തീരുമാനം പാഴ്വാക്കാകുന്നുവെന്ന ആരോപണം. വായ്പ എഴുതി തള്ളാനുള്ള തീരുമാനം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിയെയും സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. വിഷയത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് സംഘടനകളുടെ തീരുമാനം.
ഭവന നിർമ്മാണം, പെൺകുട്ടികളുടെ വിവാഹം എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായി എടുത്ത വായ്പകൾ എഴുതിത്തള്ളാനുള്ള തീരുമാനം സർക്കാർ നടപ്പാക്കുന്നില്ലെന്നാണ് പട്ടികജാതി പട്ടികവർഗ സംഘടനകളുടെ ആരോപണം. കഴിഞ്ഞ ജൂണിൽ വായ്പകൾ എഴുതിത്തള്ളുമെന്ന് മന്ത്രി AP Anilkumar നിയമസഭയിൽ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ തീരുമാനം നടപ്പാക്കാൻ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല.
ബഹുമാനപ്പെട്ട മന്ത്രി, മുഖ്യമന്ത്രി, കേരളത്തിലെ പ്രതിപക്ഷ ലീഡേഴ്സ്, മറ്റെല്ലാ പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയും ഞങ്ങൾ SC ST bank loan holders അസോസിയേഷനും അംബേദ്കർ ജനപക്ഷത്തും നിരന്തരമായി കണ്ട് നിവേദനങ്ങൾ നൽകിയിട്ട് പോലും ഇന്ന് വരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
മരിച്ചവരുടെയും ആത്മഹത്യ ചെയ്തവരുടെയും വായ്പകൾ പോലും എഴുതിത്തള്ളാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല.
വായ്പ എടുത്ത പട്ടികജാതിക്കാരൻ ആത്മഹത്യയോ മരണപ്പെട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ലോണുകൾ എഴുത്തള്ളണമെന്ന് പറഞ്ഞിട്ട് ആ ലോണുകൾ കൊണ്ട് സഹകരണ അധികാരം എടുത്ത് തരുമ്പോൾ അയ്യേ അങ്ങനത്തെ യാതൊരു നിയമം ഇവിടെ ഇല്ല. അതാ എത്ര എണ്ണം പറഞ്ഞിട്ട് ഞാൻ കാണിച്ചുതരാം.
അതേസമയം സർക്കാർ നൽകിയ ഉറപ്പുകൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് പട്ടികജാതി പട്ടികവർഗ സംഘടനകളുടെ തീരുമാനം. REPORTER, Kozhikode.